അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, noorehabeebe തങ്ങൾക്ക് ഒരു കാലത്ത് ഞാൻ മുന്നുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ ധാരാളം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും വിമർശനങ്ങളുണ്ട് എങ്കിലും ഇപ്പോൾ പഴയ കാലത്തെ അപേക്ഷിച്ച് വളരെ വിമർശനങ്ങൾ കുറവാണ്. ആ വിമർശനങ്ങളുടെ ഒരു തോരാമഴ പെയ്തിരുന്ന സമയത്ത് തങ്ങൾ തുറന്നു പറയുന്നുണ്ട് ചില കാര്യങ്ങളെക്കുറിച്ച്. ആ കാര്യങ്ങൾ എന്താണെന്ന് ഒരു വീഡിയോ ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതെല്ലാവരും പൂർണ്ണമായിട്ട് കാണണം. അപ്പോഴാണ് അതിലെന്തൊക്കെ പറഞ്ഞു എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഒരു ഭാഗം പറഞ്ഞു കേട്ട് അതിന് മറുപടി പറയാൻ നിന്നാൽ അതിൻ്റെ അപ്പുറം കേൾക്കാതിരിക്കുമ്പോൾ അതിൽ നമ്മൾ പറയുന്നതിൽ കളവൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കുക. തങ്ങളല്ല എന്ന് പറഞ്ഞ ഒരു സന്ദർഭം, അതുപോലെ തന്നെ വളരെ മോശമായ രൂപത്തിൽ തങ്ങളെ കുടുംബത്തെ പറയുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ ആ നാട്ടുകാർ തന്നെ രംഗത്ത് വന്ന് ഞങ്ങൾക്കറിയാം, ഇവരെപ്പാനെ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന് നമുക്കത് തെളിയിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ തങ്ങൾ വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
2 വർഷത്തോളമായി ഈ മജ്ലിസിനെ ആളുകൾ വേട്ടയാടുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് ഇൻഷാ അല്ലാഹ് പറയാം. സ്വലാத்துക്ക് തുടക്കം കുറിക്കുക, വേറൊന്നും പറയാല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, കരിങ്കലത്താണിയിൽ നമ്മൾ കേട്ടോളിട്ടോ, നിങ്ങൾ വിവാദങ്ങളിൽ പെട്ടുപോകണ്ട. ഇബ്ലീസിന്റെ പണി എന്താണ്? ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. ആ ശൈത്താന്റെ ശർറ് അല്ലാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ കേട്ടോ. നിങ്ങളെപ്പോഴും ശൈത്താൻ പല കോലത്തിലും ഇറങ്ങും. അങ്ങനെ നമ്മളെ കരിങ്കലത്താണിയിൽ മജ്ലിസ് നടത്തി ഏകദേശം 1.75 കോടി രൂപയോളം ആ പള്ളിക്ക് സംഭാവന കിട്ടി. അന്ന് ലക്ഷക്കണക്കിന് ആളുകൾ എന്തായി ആ മജ്ലിസിൽ പങ്കെടുത്തു. നിങ്ങൾ കണ്ടോ മജ്ലിസ്? ആളുകൾ കണ്ടിക്കണോ? അല്ലേ? മാഷാ അല്ലാഹ്. ലക്ഷക്കണക്കിന് ആളുകൾ ആ മജ്ലിസിൽ പങ്കെടുത്തു. സുബ്ഹാനല്ലാഹ്, ഒരു പബ്ലിസിറ്റി ഇല്ല, ഒരു പബ്ലിസിറ്റി ഇല്ല. ഈ നാവ് കൊണ്ട് പറഞ്ഞു അല്ലാഹു സുബ്ഹാനഹു വ തആല 2 വർഷങ്ങൾക്ക് മുമ്പ് കരിങ്കല്ലത്താണിയുടെ മണ്ണിൽ അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി. പടച്ചോനെ, ഇത് കണ്ടപ്പോ നമ്മളെ ഇടയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അസൂയ വന്നു. അവർ ആളുകളെ വെച്ച് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഷെയർച്ചറിലൊക്കെ ആളുകളെ വെച്ച് നമ്മളെ തരം താഴ്ത്താൻ തുടങ്ങി. നമ്മൾ എന്താ ചെയ്തത്? സ്വലാത്തുൽ ഫാത്തിഹ ആളുകൾക്ക് അറിയുമായിരുന്നില്ല, അത് നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ 1.5 കോടി രൂപ ചെലവഴിച്ചു പാവപ്പെട്ട ഒരുപാട് യതീമക്കൾക്ക് വീട് നിർമ്മിച്ചു. ആർക്കും ചെയ്യാൻ കഴിയാത്ത ആ ഒരു നന്മ എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ചെയ്തു. പിന്നെ എല്ലാ സ്ഥലത്തും ഉദ്ഘാടനം ഞാൻ, എല്ലാ സ്ഥലത്തും പരിപാടിക്ക് ഞാൻ. അതൊക്കെ ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. ചെറുപ്പത്തിൽ വാപ്പ മരണപ്പെട്ടു. എന്നെ അറിയുന്ന ആളുകൾ ഈ മജ്‌ലിസിലുണ്ട്. ഇത് എന്റെ നാടാ, എന്റെ ഉമ്മയുടെ നാടാ. എന്റെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറമാണ് മണ്ണാർക്കാട് മണലടി എന്ന് പറയപ്പെടുന്ന സ്ഥലം. എന്റെ വാപ്പ അവിടെയുണ്ട്. മഹാനായ അസ്സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ മണലടിപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അങ്ങനെ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ ഇങ്ങനെ തരാൻ തുടങ്ങിയപ്പോ പല ആളുകളും പറഞ്ഞു അയാൾ തങ്ങളല്ല. കേൾക്കണം നിങ്ങളോ, ഇത് നിങ്ങളോടാണ് പറയുന്നത്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ അറിയാൻ വേണ്ടിയാ. മറ്റുള്ളവർക്ക് എനിക്കൊരു മറുപടി ഇല്ല. അല്ലല്ലോ, തവക്കൽതു അലല്ലാഹ്, അള്ളാഹ് അവർക്ക് മറുപടി കൊടുക്കുക, ഞാനല്ല, ഞാൻ തങ്ങളല്ല. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും എന്നെ പ്രസവിച്ച നാട്ടുകാരോട് അന്വേഷിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെന്റെ നാടാ. നിങ്ങൾ നോക്കണം, ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തി. അതേറ്റില്ല, അതേറ്റില്ല. അവസാനം തങ്ങളിപ്പോ 18 കല്യാണം കഴിച്ചു, 18 ഏക്കർ സ്ഥലം വാങ്ങി. ഇത്രത്തോളം എന്നെ ആളുകളെ മുന്നിൽ തരം താഴ്ത്താൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്തു നോക്കി. സുബ്ഹാനല്ലാഹ്, അതൊന്നും ഏറ്റില്ല. എന്തെല്ലാം തരത്തിൽ തരം താഴ്ത്താൻ പറ്റും, തരം താഴ്ത്താൻ ശ്രമം. അങ്ങനെ വിവാദങ്ങളൊക്കെ അവസാനിച്ചു. ഞാൻ പിന്നെ ലൈവിൽ ആൾ കൂടുമ്പോ പഠിച്ചൊരാൾ കൂടണ്ടെന്ന് പറഞ്ഞത് വരുന്നത് എനിക്കറിയാം. ആൾ കൂടിയ വിവാദങ്ങൾ ഉണ്ടാകും. അസൂയുള്ള കാലാണ്, അസൂയ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇബ്ലീസിന്റെ പണി എന്തറിയോ? ഇബ്ലീസിന്റെ പണി പഴപ്പിക്കുക. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. പടച്ചോരൊപ്പം നമ്മളെ കാക്കട്ടെ. ഇപ്പോൾ നമ്മൾ ദ്വാരിക്കണം അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങൾ നമുക്ക് പൊരുത്തപ്പെടിക്കാൻ പോലും സമയം കിട്ടൂലേ. എന്നെ പാണ്ടിക്കാടുന്നൊരു കുടുംബം വിളിച്ചു. സ്വലാത്തിനെ വല്ലാതെ എതിർത്തു. ഒരു ചെറുപ്പക്കാരനെ രണ്ട് കൈയും തളർന്നു പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മള് എന്ത് ചെയ്യാ? ആരെയും വിമർശിക്കണ്ട. തെറ്റും ശരിയും മനസ്സിലാക്കി, തെറ്റെന്താണ് ശരിയെന്താണ് എന്ന് നമ്മുടെ മനസ്സിന്റെ നാടാ. ഞാൻ തങ്ങളാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ? പിന്നെ നമ്മളെ ചൊല്ലുന്നത് സ്വലാത്താണ്.
മരണമില്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹയുടെ മരുന്നാണ്. അങ്ങനെ കഴിഞ്ഞ മാസം ഇവിടെ കല്യാണം വെച്ചു. ലക്ഷക്കണക്കിന് ആള്, ലക്ഷക്കണക്കിന് ആള് കഴിഞ്ഞ പരിപാടിക്ക്. സുബ്ഹാനല്ലാഹ്. അപ്പോഴും നമ്മളെ തരം താഴ്ത്താൻ വേണ്ടി ഒരുപാട് പേര് കച്ചകെട്ടിയിറങ്ങി, അതും വിജയിച്ചില്ല. പിന്നെ എന്റെ നാവിൽ നിന്ന് ഞാനൊരു മക്ബറയിൽ പോയി ഞാൻ സിയാറത്ത് ചെയ്തപ്പോ മുജാഹിദിനെ അനുകൂലിച്ചുകൊണ്ട് എന്റെ നാവിൽ നിന്നൊരു വാക്ക് വന്നു. പക്ഷെ അതിന്റെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട് സത്യങ്ങളൊക്കെ. പക്ഷേ അത് മുജാഹിദീൻ എടുത്തു. അതിന്റെ ബാക്കിൽ സുന്നികൾക്ക് ഒരു ഇത് കിട്ടിയതല്ലേ, ഓലും അത് ഏറ്റെടുത്തു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു റബ്ബ് തന്ന നിഅമത്താണ് ഈ മജ്ലിസിനെ തകർക്കാൻ ഖാലിഖായ പടച്ച റബ്ബിനല്ലാതെ ഒരു മഖ്ലൂക്കിനും എന്തില്ല, കഴിയൂല. ആളുകളൊക്കെ കാണുമ്പോ കുരു പൊട്ടു. എല്ലാവർക്കും അല്ലാഹു ഈ മജ്ലിസിന് അല്ലാഹു നിലനിർത്തി തരട്ടെ കേട്ടോ. അൽഹംദുലില്ലാഹ്, ഞാൻ വലിയ സന്തോഷം. ഇൻഷാ അല്ലാഹ് നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ് മുത്ത്. അവന്റെ വാപ്പ മിനിങ്ങാന്ന് മരണപ്പെട്ടു. അള്ളാഹു ഖബർ വിശാലമായി കൊടുക്കട്ടെ. അറിയോ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ആ വാപ്പാനെ ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് നിർത്തുകയാണ് ഞാൻ. വിവാദത്തിനൊന്നും മറുപടിയില്ല. പെണ്ണുങ്ങളെ വർത്താനം പറയില്ലേ കേട്ടോ, വർത്താനം പറയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അൽഹംദുലില്ലാഹ് പൊന്നാര മക്കളെ, നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി രാവും പകലും നിങ്ങൾക്ക് വേണ്ടി ദ്വാരിക്കും. അള്ളാഹു പരാജയപ്പെടുത്താതെ നിങ്ങൾ ഈ വന്ന ഈ ജനക്കൂട്ടം, ഇതാണ് മറുപടി. ഞാൻ കുറെ വയറ് പറയണം, കുറെ ഇൻഷാ അല്ലാഹ് കുറെ പറയണമെന്നൊക്കെ വിചാരിച്ചതാ. എന്നോ എന്നെ വിമർശിക്കുന്നവരോട് മറുപടി കാണുന്ന ജനക്കൂട്ടമാ. പഠിച്ചോനെ, കിട്ടുന്ന പൈസക്ക് ഞാൻ എന്താ കാട്ടുക? ഇതാണ് എല്ലാവരും പ്രശ്നം. ഇവരൊക്കെ പ്രശ്നം എന്താ? ഇതിങ്ങനെ വളർന്നാൽ കോടികൾ കിട്ടുന്നുണ്ട്. നിങ്ങൾക്കറിയോ, ഈ സദസ്സില് അവിടെ പറയാ എത്ര എത്തിയ മക്കൾ കഴിച്ചില്ലാന്നുണ്ടറിയോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. യൂട്യൂബിലൊക്കെ കളിയാക്കുന്ന കുറെ ആൾക്കാർ, ഓരോടൊക്കെ പറയാറ് നിങ്ങൾ ഇന്നും കളിയാക്കണം, ഇന്നും കളിയാക്കണം. അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യട്ടെ. കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നീ എന്നെ കളിയാക്കുമ്പോ ഒരു പക്ഷേ നാളെ നിന്റെ മക്കൾ നിന്നെ കളിയാക്കും.
അതൊന്നും ഒരിക്കലും എന്ത് ചെയ്യണം, അപ്പൊ നീ ആലോചിക്കും, ഇപ്പൊ നിന്റെ ചോര തിളപ്പല്ലേ, കളിയാക്കണോ കളിയാക്കും. എനിക്കൊരു സങ്കടം. പിന്നെ എന്നെ കുറിച്ച് കുറെ ഉമ്മമാർക്ക് വേദനയുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും വരുന്നത് വിശ്വസിക്കരുത് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. പഠിച്ചോനെ തങ്ങളിപ്പോ അപ്പൊ സലാത്താണ് ചൊല്ലിത്തരുന്നത്. ഞാൻ ചൊല്ലിത്തരുന്നത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ആ സലാത്താണല്ലോ തങ്ങളെ ചൊല്ലിത്തരുന്നത്. അതിനെന്താണ് കുഴപ്പം? പിന്നെ നമ്മൾ സംസാരം വിവരമില്ലാത്ത കുട്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ വന്നു പോകും, അതൊക്കെ പൊറുക്കുക. അല്ല, ഒരുപാട് പണ്ഡിതന്മാരെന്നെ വിളിച്ചു. ഇപ്പൊ 2-3 മൊയ്ലിയന്മാര്, ഇൽമ പഠിച്ച മൊയ്ലിയന്മാര് വാട്സപ്പിൽ യൂട്യൂബിലൊക്കെ ഇട്ടു. പക്ഷേ നല്ല ആലിമ്യങ്ങൾ എന്നെ വിളിച്ചു, തങ്ങൾ വിഷമിക്കണ്ട, തങ്ങൾ ആ മക്കബറയിൽ പറഞ്ഞ പോരായ്മ അതൊന്ന് തിരുത്തിയ പ്രശ്നം കഴിഞ്ഞ് തങ്ങളെ ഇബ്ലീസ് പല കോലത്തിലും വരുന്നുണ്ട്. പക്ഷെ രണ്ട് ഉസ്താദുമാര് അങ്ങോട്ട് ഇങ്ങ് അൽഹംദുലില്ലാ ഓലിക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ? ഓലിക്ക് നമ്മൾ പറഞ്ഞു അള്ളാന്റെ റസൂൽ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ട്. ആ മക്കയും മദീനയും ഒന്ന് ആലോചിച്ചാണ്. അള്ളാന്റെ റസൂലിന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാല വലിച്ചെറിഞ്ഞു. കിട്ടിയോ? എന്റെ അടിമമാരൊക്കെ പാവങ്ങളാ കേട്ടോ. പൊരുത്തപ്പെടുന്നു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. തേ വാങ്ങി പൈസ വാങ്ങി തേ കൊടുത്തില്ല, വാങ്ങാൻ നേരം പറ്റിയത്. അൽഹംദുലില്ലാ. ഈ ജനസാഗരമുണ്ടല്ലോ, നിങ്ങളോട് പറയാണ്, ചിലപ്പോ നമ്മൾ അയൽവാസികൾ എടി ആ മജ്‌ലിസ് കാണേണ്ട തങ്ങൾ കള്ളനാടി. പക്ഷേ മോളെ, നാളെ അള്ളാന്റെ മുന്നിൽ നീ തെളിയിക്കേണ്ടി വരും, പടച്ച റബ്ബിന്റെ മുന്നിൽ തെളിയിക്കേണ്ടി വരും. നീ സ്വലാത്ത് നീ പോയില്ല, എന്ത് കാരണം കൊണ്ടാ? ഞാൻ ശരിയില്ലാന്ന് പറഞ്ഞിട്ടല്ലേ? എന്നാൽ നാളെ എന്റെ വല്യപ്പ തന്നെ ചോദിക്കും നിന്നോട്. നല്ലൊരു സലാത്തിന്റെ മജ്‌ലിസിൽ ചെല്ലുമ്പോ മറ്റുള്ളവർ പിറ്റനെ എന്തിനാ കേട്ടത്? ഇബ്ലീസിന്റെ പണി എന്താ? പിഴപ്പിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ കവറൊക്കെ കിട്ടില്ലേ? ഏപ്രിൽ 28-ാം തീയതി ഇൻഷാ മക്കളെ കല്യാണമാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസ് നമ്മൾ നിയത്ത് വെച്ച് തരും. എല്ലാ ദിവസവും നമ്മൾ മജ്‌ലിസ് തുടങ്ങുമ്പോ സ്വലാത്തുൽ ഫാത്തിഹയാണ് ചൊല്ലാറുള്ളത്. എന്നാൽ ഇന്നത്തെ ദിവസം നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മൾ ഹാജരാക്കുകയാണ്. എല്ലാ ഔലിയാക്കളെയും നമ്മൾ ഹാജരാക്കേണ്ടത് ആർക്കാണ്? അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ ഹാജരാക്കാണ്. ഈ മജ്‌ലിസ് അവസാനിക്കുന്നത് വരെ, ഈ മജ്‌ലിസിൽ നിന്ന് അവസാനത്താളും ഈ മജ്‌ലിസിന്റെ കോമോടെ കടന്നു പോകുന്നത് വരെ അല്ലാഹു അവിടുത്തെ ഔലിയാക്കളുടെ സഹായം ഈ മജ്‌ലിസിന് നൽകണം അല്ലാഹ്. അപ്പൊ ദയവ് ചെയ്തിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ചിന്തിക്ക, പഠിച്ചോനെ ആ പറഞ്ഞു തരുന്നത് ഇബ്ലീസാണ്. ഞങ്ങൾ തങ്ങളെ ഞങ്ങൾക്കറിയാം, എന്നെ അറിയാം നിങ്ങൾക്ക്. പക്ഷേ 2 വർഷം മുന്നേ ലെഫ്റ്റ് അടിച്ചു പോയവരൊക്കെ തിരിച്ചു വന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ പോയാലും തിരിച്ചു വരും ഉറപ്പാ. കാരണം ഇത് അള്ളാന്റെ ഔലിയാക്കൾ ഏറ്റെടുത്ത മജ്‌ലിസാ. നൂറെ ഹബീബിന്റെ മജ്‌ലിസ് ഒരു കപ്പലാണ്. അതിന്റെ നേതൃത്വം, അതിന്റെ കപ്പിത്താന്മാർ അള്ളാന്റെ ഔലിയാക്കളാണ്. അള്ളാഹു ഈ മജ്‌ലിസിനെ ഇനിയും അള്ളാഹു ഉയർത്തട്ടെ.